ഹായ്. ഇന്നേ ഒറ്റയ്ക്കാണ്. എന്ന് വെച്ചാൽ ഏട്ടൻ പണിക്ക് പോയേക്കണേണ്, വന്നിട്ടില്ല. ബോറടിക്കണ്. അപ്പോൾ ഞാനും അതുപോലെ ദേ വീരനും ദേ സാന്റയും ഉണ്ട്. ഞങ്ങളിതേ പൂജാമുറിയടക്കം മൊത്തം തുടച്ച് ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിട്ട് ഇരിക്കണേണ്. വീരനും സാന്റനും ഇത്ര നേരം റോട്ടിൽ കൂടി പോണ ആൾക്കാരെയൊക്കെ ചീത്തറേ. നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നിറയെ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ മഴ ഒന്ന് നനച്ചപ്പോഴത്തേക്കും വെള്ളമൊക്കെ പോയി ക്ലീനായി. ഞാൻ നട്ട പയറ് സെറ്റായിട്ടുണ്ട്. ഞാൻ പയറ് നട്ടെന്നേ ഉള്ളൂ, ഏട്ടനാണ് മേടിച്ചുകൊണ്ട് വന്നു വന്നത്. ഇത് ചെടിച്ചട്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒരു തുളസിത്തറ പോലെ റെഡിയാക്കിയാണ്. ഇത് മുരായ പ്ലാന്റ്. ഈ ഒരു ചെടി ഞാൻ വൈപ്പിന്ന് പറിച്ചതാണ്, കൊമ്പുണന്ന്. അപ്പുറത്ത് പടവലങ്ങ. പിന്നെ വരുന്നത് ദേ അതെൻ്റെ ആമ്പൽപാത്രം കേട്ടോ. അത്രേ ഉള്ളൂ. ഞങ്ങൾ നാല് പേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഏട്ടൻ പണിക്ക് പോയാലും ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. കുറച്ച് രാവിലെയാണ് പോയാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചായ കുടിക്കാൻ വരും. എന്നിട്ടൊന്ന് പോവും. അത് കഴിഞ്ഞൊരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും വരും. പിന്നെ ഒന്ന് കുറച്ച് നേരത്തേക്ക് പോകും, പിന്നെയും വരും, പിന്നെയും പോകും, പിന്നെയും വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയൊക്കെ ചെയ്യും. ഇപ്പം ഏട്ടൻ പോയിട്ട് കുറച്ച് നേരമായി, ചോറിട്ടൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പൂജാമുറിയൊക്കെ തുടച്ചിറക്കി വിളക്കൊക്കെ കഴുകി സെറ്റാക്കി വെച്ച് ഇപ്പം ഫുള്ള് ക്ലീനായി. വേറെന്താ വിശേഷം? ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇത് കാണുന്ന ഒന്ന് രണ്ട് പേരെനിക്കറിയാം. അവർക്ക് എന്തെങ്കിലും നെഗറ്റീവൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഞാനും ഏട്ടനും തമ്മിൽ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ നെഗറ്റീവും കൊണ്ട് വന്നു, ഒന്നും ഏറ്റില്ല. ഒന്നും ഏറ്റില്ല എന്ന് വെച്ചാൽ ഒന്നും ഏറ്റില്ല എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇടയിൽ യാതൊരു കള്ളത്തരങ്ങളും ഉണ്ടായിരുന്നില്ല, എല്ലാം ഓപ്പണിങ് ആയിരുന്നു. അപ്പോൾ അവരുണ്ടാക്കിയ കള്ളത്തരങ്ങൾ കൊണ്ടൊന്നും വിലപേശി നശിപ്പിക്കാനൊന്നും സാധിച്ചില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും ഇവിടെ കമോൺ. പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇവിടെ കമോൺ. പിന്നെ പഴയ പോലെയൊന്നുമല്ല, അതേ മുടിയൊക്കെ വളർന്ന് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ഒരു ഹെയർ ഓയിൽ ചെയ്യണുണ്ട്, കുറേ പേർക്കായി ഇപ്പോൾ കൊടുക്കണത് അത്. അപ്പം അത് വെച്ചിട്ട് എൻ്റെ മുടി ഞാൻ ദേ വളർത്തിക്കൊണ്ടിരിക്കുവാണ്. എങ്ങനെയുണ്ട്?
അപ്പം നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിലിൻ്റെ പേര് വരുന്നത് സാവി ഹെയർ ഓയിൽ എന്നാണ്. അപ്പോൾ ആദ്യം ഞാനൊരു രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തിട്ടാണ് അത് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കൊരു പത്ത് നൂറ് കസ്റ്റമറിന് മേലെ ആയിട്ടുണ്ട്. വളരെ സന്തോഷം. അത് ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. അതിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് മേടിക്കുന്ന കസ്റ്റമറുണ്ട്. ഒരു മാസം കൊണ്ട് മേടിച്ച് യൂസ് ചെയ്ത് അവർക്ക് നല്ല ഫലം കിട്ടിയിട്ട് അവർ വഴി കുറേ കസ്റ്റമർ വേറെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും നല്ല ഗുണങ്ങളുണ്ടായെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സപ്പോർട്ട്. അപ്പോൾ എല്ലാവരും പറയണുണ്ട് അത് കടകളിൽ സെയിൽ ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കടകളിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലൈസൻസ് വേണം. അപ്പോൾ ആ ലൈസൻസ് എടുത്തിട്ടില്ല. വീടുകളിൽ ഉണ്ടാക്കുന്നതിൻ്റെ ലൈസൻസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കടയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേക ലൈസൻസ് ഉണ്ട്, ആ ലൈസൻസ് എടുക്കണം. നമ്മളിവിടുത്തെ ഓണറിനായിട്ട് സംസാരിക്കണുണ്ട് അതിനെക്കുറിച്ച്. പിന്നെ ഞങ്ങൾ വാടകയ്ക്കാണ് നിൽക്കണത്. അത് നമ്മുടെ കുഞ്ഞ് സ്വർഗ്ഗമാണ് എന്ന് വെച്ചാൽ നല്ല ഒതുങ്ങിയൊരു വീടാണ്. നമ്മളിതിൻ്റെ ഉള്ളിൽ ഹാപ്പിയാണ്. പിന്നെ എന്താ പറയുക, ആ അതുപോലെ ദേ എനിക്ക് ആദ്യം എനിക്ക് മുടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നോക്കിയേ, ഇത്രയും മുടിയായിട്ടുണ്ട്. നല്ല ഉള്ളോടുകൂടി തന്നെയാണ് വളരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ ഈ ഇപ്പം ഇത്രയും ചെയ്തു വരുന്നതിൻ്റെ അടിയിൽ ഞാൻ എൻ്റെ വീഡിയോ എന്തായാലും ഇടാം, സാവി ഹെയർ ഓയിലിൻ്റെ ഇതിടാം. അതുപോലെ പിന്നീട് ഞാൻ എങ്ങനെയാണ് മരുന്ന് ഉണ്ടാക്കുന്നത്, അതായത് ആ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും അതുപോലെ തന്നെ ഇത് എവിടെ നിന്നൊക്കെയാണ് ഞാൻ ഈ മരുന്ന് എത്തിക്കുന്നതെന്നുള്ളതും എല്ലാം കൂടി ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് ഇടാം കേട്ടോ. ഇപ്പം നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട് കുറേ. അപ്പോൾ അതിനുവേണ്ടി എന്തായാലും മരുന്നൊക്കെ പറിക്കാനൊക്കെ ആയിട്ട് പോകണം. മരുന്നൊക്കെ ഞങ്ങൾ തന്നെയാണ് ശേഖരിക്കണത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി ഇടും. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. പിന്നെന്താ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ഇത്. ഇങ്ങനെ കൂടെ കൂടെ എൻ്റെ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടിങ് ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതെ, വീരനവിടെ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നോക്കാനായിട്ട് ഓടിയേക്കണ കണ്ട കണ്ട അവരിങ്ങനെ പേടിപ്പിച്ച് കളിക്കലാണ് അവൻ്റെ പണി. കൂടെ ഒരു ഒന്നും അറിയില്ല, കഥ ഏതാ ആട്ടം ഏതാ ഒന്നും അറിയാണ്ട് ഒരുത്തൻ പോയി നിൽക്കും. സാ സോറി സാൻഡ. അപ്പോൾ ഓക്കെ, അവരവരെ പണി തുടങ്ങട്ടെ, നമുക്ക് നമ്മുടെ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.